ഇസ്ലാമിന്റെ ശരിയായ ആശയം, വർഗീയതയില്ലാത്ത, അതേ വിപ്ലവമില്ലാത്ത, അഥവാ മോശമായ വിപ്ലവമില്ലാത്ത, കുഴപ്പം സൃഷ്ടിക്കാത്ത, ബഹളമില്ലാത്ത സമാധാനപരമായ അന്തരീക്ഷം നമ്മുടെ മുൻഗാമികൾ ഇവിടെ നടത്തി വന്നതുപോലെ, നിലനിർത്തി വന്നതുപോലെ. സാമൂതിരി രാജാവ് കോഴിക്കോട് ഭരിക്കുന്നു. മഹാനായ ശൈഖ് ജിഫ്രി തങ്ങൾക്ക് വലിയ ആദരവ് നൽകുന്നു. വെള്ളം വേണം, സാമൂതിരി രാജാവിന് വെള്ളം കിട്ടുന്ന സ്ഥലം ശൈഖ് ജിഫ്രി തങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അതല്ലേ ഇന്നും വെള്ളം ലഭിക്കുന്ന മാനാഞ്ചിറ. സുഹൃത്തുക്കളെ, അങ്ങനെ സൂഫിയാക്കളായ ആലിമീങ്ങളായ സയ്യിദന്മാരും ആലിമീങ്ങളും അതേ അവരുടെ നേതൃത്വത്തിൽ മുസ്ലിം ഉമ്മത്ത് ഒറ്റക്കെട്ടായി ഐക്യത്തോടെ ജീവിക്കണം. ഒരിക്കലും പണ്ഡിതന്മാരെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയരുത്, ചീത്ത വിളിക്കരുത്, സയ്യിദന്മാരെ പാർട്ടി നോക്കി നിന്ദിക്കരുത്, അതുപോലെ വലിയവരെ അവമതിക്കരുത്. നാട്ടിലുള്ള നല്ല നല്ല പ്രവർത്തനം നടത്തുന്നവർ, അതേ പള്ളിക്കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയവർക്ക് ശമ്പളമില്ലല്ലോ. നിങ്ങൾക്കറിയാലോ, ഖത്തീബിന് ശമ്പളമുണ്ട്, ഇമാമിന് ശമ്പളമുണ്ട്, അതേ മുഅദ്ദിന് ശമ്പളമുണ്ട്, പ്രസിഡന്റിന് അഞ്ച് പൈസ ശമ്പളമില്ല. ഇത് നമ്മളെ സമുദായത്തിന് വേണ്ടിയാണ് സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ പ്രവർത്തിക്കുന്നത്, നമ്മുടെ സമുദായത്തിന് വേണ്ടിയാണ് അവരധ്വാനിക്കുന്നത് എന്ന ബോധം പൊതുസമൂഹത്തിനുണ്ടാകണം. അവരോട് സഹകരിക്കണം. അതുപോലെ പണ്ഡിതന്മാർ യാചകന്മാരായാൽ നമ്മളെ സമുദായത്തിന് ഇസ്സത്തുണ്ടാകൂല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർക്ക് നല്ല ശമ്പളം കൊടുക്കണം. ആ ശമ്പളം കൊടുക്കാൻ ജനങ്ങളൊക്കെ കമ്മിറ്റിയോട് സഹകരിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാ സ്ഥലത്തും വളരെ ബുദ്ധിപരമായി ചിന്തിച്ച് സമുദായത്തിന് നേതൃത്വമുണ്ടാകണം. ആ നേതൃത്വത്തെ എപ്പോഴും ജനങ്ങൾ അംഗീകരിക്കുകയും അവരെ പരിഗണിക്കുകയും വേണം. അങ്ങനെ അച്ചടക്കമുള്ളൊരു സമുദായമായി മുസ്ലിം സമുദായത്തിനെ ഉയർത്തി വളർത്തിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് Ahlussunna വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾ. അവർ പ്രത്യേക കക്ഷി രാഷ്ട്രീയത്തിന്റെ ആളുകളല്ല. അതേ സമയത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ശരിയായ വിശ്വാസം അത് ജനങ്ങളിൽ നിന്നും രൂഢമൂലമായി നിൽക്കണം. മുസ്ലിം ഉമ്മത്തിനെവിടെയും ഇസ്സത്തുണ്ടാകണം. മറ്റ് സമുദായങ്ങളുമായി സൗഹാർദ്ദത്തിൽ വർത്തിക്കണം. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന അതേ വഴി പിന്തുടർന്ന് ജീവിച്ച് മരിക്കാൻ കഴിയണം. നമ്മുടെ പെൺകുട്ടികൾ അച്ചടക്കമില്ലാത്തവരാകരുത്. സ്വന്തം ബാപ്പ ഇരുപത്തിയഞ്ച് കൊല്ലം പോറ്റിയതാണ്, ഉമ്മ ഇരുപത്തിയഞ്ച് കൊല്ലം പോറ്റിയതാണ്. ആ പോറ്റിയതിൽ ഒരൊറ്റ ദിവസം ഉറക്കമൊഴിച്ചതിന് നന്ദി ചെയ്യാൻ ഒരു പെൺകുട്ടിക്കും കഴിയൂല, ആൺകുട്ടിക്കും കഴിയൂല. പക്ഷേ അവരെ മനസ്സ് വേദനിപ്പിച്ച് കാണുന്നവന്റെ പിന്നാലെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളില്ലേ? കാണുന്ന അതേ പെണ്ണിനെ പ്രേമിച്ച് അതേ ബാപ്പ ഉമ്മയുടെ തൃപ്തിക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ആൺകുട്ടികളില്ലേ? നന്ദിയില്ലാത്തവരായി നമ്മളെ സമുദായം വളരരുത്. നന്ദി ബോധം വേണം, നല്ല നന്ദി വേണം. അനിസ്കുറുലീ വലിവാലിദൈ, പടച്ചവന് നന്ദി വേണം, മാതാപിതാക്കളോട് നന്ദി വേണം, നന്ദി ചെയ്യേണ്ടവരോടൊക്കെ നന്ദി വേണം. അങ്ങനെ ഒരു നല്ല മനസ്സുള്ള സമൂഹമായി നമ്മുടെ സമുദായത്തെ വാർത്തെടുക്കാൻ കഴിയണം. അതിന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം, ഐക്യത്തോടെ പ്രവർത്തിക്കണം, എല്ലാവരും നല്ലതിന് വേണ്ടി പ്രവർത്തിക്കണം. ശത്രുതയുണ്ടാക്കുന്ന വാക്കുകൾ പറയരുത്, അതുപോലെ തന്നെ വഴക്കുണ്ടാക്കുന്ന വാക്കുകൾ പറയരുത്, ആരെയും ഇൻസൾട്ടാക്കരുത്, ആരെയും നിന്ദിക്കരുത്, ആരെയും പരിഹസിക്കരുത്, ആരെയും കുറ്റം വിളിച്ച് പറയരുത്. അതേ സുഹൃത്തുക്കളെ, ഖുർആൻ നമുക്ക് പഠിപ്പിച്ച സുന്ദരമായ സ്വഭാവം ജീവിതത്തിൽ പകർത്തി ജീവിച്ച് അവസാനം എപ്പോഴാണെന്നറിയില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, കിടന്നുറങ്ങുമ്പോൾ ഒരു രോഗവുമില്ലാത്തവൻ നേരം വെളുക്കുമ്പോൾ മയ്യിത്താണ്. രാവിലെ സുബ്ഹി നിസ്കാരത്തിന് ഇമാമത്ത് നിന്ന അഷ്റഫ് സഖാഫി എൻ്റെ ശിഷ്യനാണ്, സിറാജുൽ ഹുദയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. രണ്ടാഴ്ച മുമ്പ് സുബ്ഹിക്ക് ഇമാമത്ത് നിന്നിരുന്നു. പക്ഷേ ഒമ്പതര മണിക്ക് പെട്ടെന്ന് അദ്ദേഹം അങ്ങ് മരിച്ചുപോയി. ഒരു രോഗവുമില്ല. ഉച്ചക്കത്തെ ജമാഅത്തും ഏറ്റെടുത്തതായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എപ്പോഴാണ് വേർപാടെന്നറിയില്ലല്ലോ. ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്ന ഈ പാവപ്പെട്ട ഞാൻ എൻ്റെ പ്രസംഗം തീരുന്നത് വരെ എനിക്ക് ഗ്യാരണ്ടി ഇല്ലല്ലോ, നിങ്ങൾക്കും ഗ്യാരണ്ടി ഇല്ലല്ലോ. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അങ്ങ് വയനാട്ടിലുള്ള ജനങ്ങൾ നാളെ ഞങ്ങൾ ഈ സമയത്ത് എവിടെയാണെന്ന് ചിന്തിച്ചിട്ടില്ലല്ലോ. പടച്ചവന്റെ തീരുമാനം അവൻ നടപ്പാക്കുമ്പോൾ അതിലെല്ലാവരും പെട്ടുപോകും, എല്ലാവരും ഉൾക്കൊണ്ടെന്ന് വരും. നമ്മളെ മരണം എപ്പോഴാണെന്നും എങ്ങനെയാണെന്നും അറിയില്ലല്ലോ. അതിനാൽ രഹസ്യം നന്നാകണം, പരസ്യം നന്നാകണം, നമ്മുടെ മനസ്സ് അഹങ്കാരമില്ലാത്തതാകണം, അസൂയയില്ലാത്തതാകണം, വൈരാഗ്യമില്ലാത്തതാകണം, വിദ്വേഷമില്ലാത്തതാകണം. സർവ്വജനങ്ങൾക്കും സർവ്വ സൃഷ്ടികൾക്കും ഉപകാരം ചെയ്യുന്ന മനസ്സ് വേണം, സാന്ത്വനത്തിന്റെ ചിന്ത വേണം. അങ്ങനെ നല്ല മനസ്സോടെ ജീവിച്ച് അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന സർവ അമ്പിയാക്കളും ഉച്ചരിച്ചതിലേറ്റവും ബഹുമാനമുള്ള ആ വാചകം പറഞ്ഞ് സംസാരത്തിന് നാവ് തന്ന റബ്ബ്, മനസ്സിൽ ഓരോന്നും ഇട്ടു തന്ന റബ്ബ്, ആ റബ്ബിന്റെ പേര് അവസാനം ഉച്ചരിച്ച് ലാ ഇലാഹ അല്ലാഹ് എന്ന് ബോധത്തോടെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ലിഖായിനെ ആഗ്രഹിച്ച്, എൻ്റെ നേതാവായ നബിതങ്ങളെ സമീപത്തെത്തണമെന്ന് ആഗ്രഹിച്ച്, എനിക്ക് മുഴുവൻ സാലിഹീകളെ കൂടെ പോയി ചേരണമെന്ന് ആഗ്രഹിച്ച് സ്വർഗത്തിന്റെ ചിത്രം മലക്കുകൾ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ അത് കണ്ട് ആനന്ദിച്ച് സന്തോഷത്തോടെ പിരിയാൻ കഴിയണം. അവിടെയാണൊരു മുഅ്മിനായ മനുഷ്യന്റെ വിജയം, അവിടെയാണൊരു മുസ്ലിമായ മനുഷ്യന്റെ വിജയം. ഉലൈക ഹുമുൽ ഫായിസൂൻ, അവരാണ് പാസായി പോയവർ, അവരാണ് വിജയം കൈവരിച്ചവർ. അല്ലാഹുവേ, അങ്ങനെ ഒരു വിജയത്തിന് നിദാ നിമിത്തമായി ഞങ്ങളുടെ എല്ലാ സദസ്സുകളും ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളും ഞങ്ങളുടെ സംഘടനകളും നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഈ